നമ്മളിന്ന് വായിച്ചു കേട്ട സങ്കീർത്തന ഭാഗം സങ്കീർത്തനം ഒന്നാമത്തെ അധ്യായം. ഒന്നാമത്തെ അധ്യായ സങ്കീർത്തനം എല്ലാവർക്കും അറിയാവുന്ന സങ്കീർത്തനം, എല്ലാവരും മനപ്പാഠമായിട്ട് പഠിച്ചു വെച്ചേക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഒന്നാം സങ്കീർത്തനം. ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചിരുന്നാലും അവരത് മനപ്പാഠമായിട്ട് പറയുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ് സങ്കീർത്തനങ്ങൾ ഒന്നാമത്തെ അധ്യായം, ഒന്നാമത്തെ പുസ്തകമാണ്. അതില് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. അപ്പൊ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും ആലോചന, വഴി, നിൽക്കുക, പിന്നെ ഇരിക്കുക, അല്ലെ? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും. പിന്നെ ആരുടെ ആലോചന പ്രകാരം നടക്കണം? ദൈവവചനം പഠിക്കുമ്പോൾ, നോക്കുമ്പോൾ, ശ്രദ്ധിക്കുമ്പോൾ അവിടെ പറയുന്നു, ഞാൻ നിന്റെ മേലെ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും. ആരാണ് ഈ പാപി? നന്മ അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് പറയുവാനായിട്ട് കഴിയും പാപികളാണെന്ന്. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അതിനുള്ള വഴി ഉണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുന്ന വ്യക്തികളെയാണ് പാപി എന്ന് പറയുന്നത്. ദുഷ്ടനോട് കൂട്ടുപിടിക്കുകയും അവൻ ദുഷ്ടനാണെന്ന് അറിഞ്ഞിട്ടും എന്ത് ചെയ്യുക, അവനോട് കൂട്ടുചേർന്നുകൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് പാപികളെന്ന് പറയാം, അല്ലേ? ഒരുത്തൻ തെറ്റ് ചെയ്താൽ അവൻ തെറ്റുകാരൻ തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർ പറയും, ഉപ്പ് ഉപ്പ് തിന്നുന്നവൻ എന്ത് ചെയ്യണം? വെള്ളം കുടിക്കണം. പല ദൈവമക്കളും പല ക്രിസ്തീയ കുടുംബങ്ങളെ നോക്കുക നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെയും ദൈവമക്കൾക്ക് ഒരുപാട് പരാജയങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ പലരെയും നോക്കി ദൈവത്തിന്റെ വിധത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു കുടുംബങ്ങളായി നോക്കുകയാണെങ്കിൽ കുടുംബങ്ങളിൽ എന്തില്ല? സമാധാനമില്ല, സ്വസ്ഥതയില്ല. ഓരോ കുടുംബങ്ങളിലെ അപ്പനും മക്കളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വഴക്കായിരിക്കും, പിണക്കമായിരിക്കും, തമ്മിൽ മുഖത്തോട്ട് മുഖം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മിണ്ടത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടുകളാണ് ക്രിസ്തീയ കുടുംബങ്ങളിലൊക്കെയും നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഓരോ ക്രിസ്തീയ കുടുംബങ്ങളിൽ എന്തില്ല? ദൈവഭയമില്ല, ദൈവമായിട്ടൊരു ബന്ധമില്ല. ഹല്ലേലൂയ. തമ്മിൽ ക്ഷമിക്കാനായിട്ടുള്ള ഒരു പ്രവണത അപ്പനോ മക്കൾക്കോ മക്കൾക്കോ അമ്മ അമ്മയ്ക്കോ അപ്പനോ ഇങ്ങനെ ഒരു കുടുംബത്തിൽപ്പെട്ട ആർക്ക് കഴിയുന്നില്ല. അതെന്തുകൊണ്ട്? ഹല്ലേലൂയ. നമ്മളത് തിരിഞ്ഞ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ദൈവത്തിന്റെ ദൂതന്മാരും ദൈവവും വാസം ചെയ്യും. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് തന്നെ ദേവാലയമാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരമാണ്. ഹല്ലേലൂയ. ആ വിശുദ്ധ മന്ദിരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അശുദ്ധി പറയാനായിട്ട് പാടുള്ളതല്ല.
മക്കളെന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുന്നതാണ് മക്കൾ. മക്കളെ നമ്മൾ എങ്ങനെ വളർത്തണം? കർത്താവിന്റെ പഥ്യോപദേശത്തിൽ വളർത്തണം എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ക്രിസ്ത്യ കുടുംബങ്ങളിൽ അങ്ങനെയാണോ നടക്കുന്നത്? അങ്ങനെയല്ല. കർത്താവിന്റെ വചനമൊക്കെ പിന്നെ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് ആ കുടുംബത്തിലെ കുടുംബനാഥന്റെ വചനങ്ങളൊക്കെയാണ് അവിടെ നിറവേറുന്നത്. അവന്റെ ഇഷ്ടം, അവന്റെ ഹൃദയത്തിൽ എന്താണ് തോന്നുന്നു അതൊക്കെ അവിടെ ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ദൈവം നിനക്ക് തന്നിരിക്കുന്ന ദാനമായിട്ട് തന്നിരിക്കുന്ന നിന്റെ മക്കളെ എന്ത് ചെയ്യണം? കർത്താവിന്റെ പഥ്യോപദേശത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പോറ്റി വളർത്തണം. കർത്താവിന്റെ പഥ്യോപദേശം എന്താണ്? എങ്കിൽ അതൊക്കെ ഒന്ന് തിരിഞ്ഞ് നോക്കണം. എന്താണ് ദൈവം നമ്മളോട് കൽപ്പിച്ചിരിക്കുന്ന പഥ്യോപദേശം? ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന പഥ്യോപദേശം നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹം, സത്യം, അല്ലേ? കള്ളത്തരം കാണിക്കാനായിട്ട് പാടില്ല, മോഷ്ടിക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ നമ്മുടെ മക്കളെയൊന്നും പഠിപ്പിക്കത്തില്ല. ബൈബിൾ പ്രകാരം എന്തുണ്ടാകും? നമ്മുടെ ഭവനങ്ങളിൽ എന്തുണ്ടാകും? അപ്പനും മക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയും വാശിയും വൈരാഗ്യവും. ഒരിക്കലും ദൈവം നമ്മളോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്ത് ചെയ്യും, കോപം വെച്ചുകൊണ്ടിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. എന്നാല് ദൈവമക്കളുടെ ഉള്ളിൽ എന്തുണ്ട്? കോപമുണ്ട്. നിങ്ങളുടെ എന്റെ ഉള്ളിലൊക്കെ എന്തുണ്ട്? കോപമുണ്ട്. ദേഷ്യം വരും അല്ലേ? പെട്ടെന്ന് അങ്ങ് അടിച്ച് ദേഷ്യം വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല ദേഷ്യപ്പെടുന്ന വ്യക്തിയാണ്. എന്നാ കുറെ കഴിയുമ്പോഴും ആ ദേഷ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. ഞാനതങ്ങ് മറന്നു പോകുന്ന കൂട്ടത്തിലുമാണ്. ദേഷ്യം വന്നതിന്റെ അതേ സ്പീഡിൽ തന്നെ അതങ്ങ് മറന്നു പോകും. എന്നാല് കോപം എന്ന് പറയുന്ന ആ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു വ്യക്തിയുടെ ഉള്ളില് ആദ്യം ഒരു ചെറിയൊരു കോപം ഉണ്ടാവും. പിന്നെന്താ ഉണ്ടാകും? വൈരാഗ്യം ആയിട്ട് മാറും. വൈരാഗ്യമായിട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതെന്ത് ചെയ്യും? അത് അവിടെ ഇരുന്നുകൊണ്ട് ചൊറിയാൻ തുടങ്ങും. അത് പിന്നെ പൈശാചികമായിട്ട് തീരും. പിന്നെ അത് കൊലപാതകത്തില് കലാശിക്കും. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കോപത്തിനെ ഒന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നെടുത്ത് കളഞ്ഞാലോ നമുക്കെന്തുണ്ടാകും? സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, അല്ലേ? പല അടിപിടി കേസുകളൊക്കെ നമ്മൾ നമ്മുടെ കണ്ണിന്റെ വെട്ടത്ത് കാണുന്നത് എങ്ങനെയാ? കോപം മൂത്തിട്ടാ. അല്ലാതെ സ്നേഹം കൊണ്ടാണോ അടി ഉണ്ടാകുന്നത്? ഇല്ല. കോപം ഉണ്ടാകുന്ന കോപം എവിടെ ഉണ്ടാ? അവിടെ എന്തുണ്ട്? അടിയും വാശി, വൈരാഗ്യം, ഭിന്നത, അസൂയ, പക, പിണക്കം, ഇതൊക്കെ ഉള്ളിടത്ത് എന്തുണ്ട്? സകലവിധ അനീതികളും ഉണ്ട്. എന്നാല് സ്നേഹം, ദയം, ദയ, പരോപകാരം, ഇന്ദ്രിയജയം ഈ വകയ്ക്ക് വിരോധമായിട്ട് യാതൊരു ന്യായപ്രമാണവുമില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ വചനം പറഞ്ഞത് മക്കളെന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന നല്ല ദാനങ്ങളാണ്, ശ്രേഷ്ഠമായ ദാനങ്ങളാണ് മക്കൾ. ആ മക്കളെ കർത്താവിന്റെ പഥ്യോപദേശത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ പോറ്റി വളർത്തണം. അപ്പൊ എന്തുണ്ടാകും? അവരിൽ ദൈവത്തിന്റെ കൃപയുണ്ടാകും. ഈ ദൈവത്തിന്റെ കൃപ ദൈവമക്കളുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടായാല് എന്താ സംഭവിക്കുന്നത്? ദൈവം അവരുടെ മേലെ ദൃഷ്ടി വെച്ച് അവർക്ക് എന്തോ കൊടുക്കും? ആലോചന പറഞ്ഞു കൊടുക്കും, ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും. സദൃശവാക്യങ്ങളിൽ പറയുന്നു, ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. അങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ എന്ത് ചെയ്യണം? യഹോവ ഭക്തിയിൽ വളർത്തുമ്പോൾ അവർ ബുദ്ധിയുള്ള മക്കളായിട്ട് തീരുവാൻ ഇടയായിട്ട് വരും. സ്നേഹം, ദയ, പരോപകാരം, ഇന്ദ്രിയ ജയ ഈ വകയ്ക്ക് വിരോധമായിട്ട് യാതൊരു ന്യായപ്രമാണവുമില്ല. ഹല്ലേലൂയ. ആയതുകൊണ്ട് നമ്മൾ അവരെ ആ വഴിയിൽ വളർത്തി വലുതാക്കുമ്പോൾ അവർക്കെന്തുണ്ടാകും? നന്മയും അനുഗ്രഹങ്ങളുണ്ട്. നീതിമാന്മാരുടെ ഭവനങ്ങളെ ദൈവം എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. ഇവിടെ പറയുന്നു, ദുഷ്ടന്മാർ നീതിമാന്മാരുടെ സഭയിൽ എന്ത് ചെയ്യത്തില്ല? നിവർന്ന് നിൽക്കുകയില്ല. അപ്പൊ നമ്മൾ നീതി ചെയ്യുന്ന മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്കൊരു അനുഗ്രഹം ഉണ്ടാകും. അത് മാറ്റമില്ലാത്ത കാര്യമാണ്. അത് ദൈവവചനത്തിൽ എഴുത എഴുതപ്പെട്ടിട്ടുള്ളതാണ്. നീതിമാന്മാരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അവരുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. നീ ഐശ്വര്യത്തിന് സമ്പത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ തട്ടിക്കാനോ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് കുറച്ചു കാലം കഴിയുമ്പോ ദൈവം എന്ത് ചെയ്യും? അതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് നിന്റെ മുമ്പാകെ നീ ചെയ്ത പ്രവൃത്തികളൊക്കെ എന്ത് ചെയ്യും? നിരത്തി വെക്കും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, പാപികൾ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. അവരുടെ വഴി എന്താ? അനുഗ്രഹത്തിന്റെ വഴിയാണ്, ശാപത്തിന്റെ വഴിയല്ല, നന്മയുടെ വഴിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും നീതി ചെയ്യുന്ന മക്കളായിട്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിട്ട്, ഹല്ലേലൂയ, അവരിൽ ആശ്രയിക്കുന്നവരായിട്ട് വളർന്നു വരികയാണെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുട്ടുണ്ടാകുകയില്ല, കുറവുണ്ടാകുകയില്ല എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. അപ്പൊ നമ്മൾ നമ്മൾ ദുഷ്ടന്മാരെ കണ്ട് പഠിക്കത്തുമില്ല, അവന്മാരുടെ വഴിയിൽ നമ്മൾ നിൽക്കത്തുമില്ല, അവന്മാരുടെ കൂടിയാലോചനയിൽ നമ്മൾ ഉൾപ്പെടുത്തുമില്ല. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മളെ പരിപാലിക്കുക തന്നെ ചെയ്യും. ഈ ദൈവം നമ്മുടെ ദൈവം, ഈ ദൈവം നമ്മുടെ ശാശ്വത രാജാവ്, ഈ ദൈവം നമ്മളെ നടത്തുന്നവൻ, ഈ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നവൻ, ഈ ദൈവം നമുക്ക് ആലോചന പറഞ്ഞു തരുന്നവൻ. ഹല്ലേലൂയ. എത്ര നല്ല ദൈവം! ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. എന്തിനി ഭാരങ്ങൾ, എന്തിനി വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. അപ്പൊ നമുക്കെന്തില്ല, നമുക്ക് വ്യാകുലവും വേണ്ട, ആകുലവും വേണ്ട, ഒരു ഒരു വിഷമവും വേണ്ട. കാരണം നമ്മൾ നമ്മൾ പാട്ടുപാടും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വഴിയാത്രകൾ നമ്മൾ എന്ത് ചെയ്യും? പാട്ടുപാടും. ഹല്ലേലൂയ. ഈ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം മാനിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേലെ ദൈവത്തിന്റെ ദയ ചുറ്റിക്കൊള്ളുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും എന്നുള്ളത് മാറ്റമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് പുതിയ വർഷമൊക്കെയാണ് കടന്നു വരുന്നത്. നമുക്ക് പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കാം. ദൈവമേ, ഒരു ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ ഞാനിനി കൂട്ടുപിടിക്കത്തില്ല, ഒരു പാപികളുടെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, ഇടപെടത്തില്ല. ഹല്ലേലൂയ. ദൈവം എനിക്ക് തന്ന് ഉപദേശിച്ച് തന്നിരിക്കുന്ന നീതിയിൻ പ്രകാരവും സത്യത്തിൻ പ്രകാരവും ഞാൻ മുന്നോട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ പ്രകാരമായിട്ടുള്ള അനുഗ്രഹങ്ങളും നന്മകളും എനിക്കുണ്ടാകുവാൻ തക്കവണ്ണം എനിക്ക് ഇടയാക്കണമേ എന്ന് നമ്മൾക്കൊരു പ്രാർത്ഥനയും ദൈവമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടെങ്കിൽ നമ്മളെ തകർത്ത് കളയാനായിട്ട് ആർക്കും കഴിയുകയില്ല എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മുടെ മുഖം എപ്പോഴും കർത്താവിങ്കലേക്ക് നോക്കണം. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ വിളിച്ചു പറഞ്ഞത് പറയുന്നത് പോലെ, ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരും. എവിടെ നിന്ന് വരും? ഈ ആകാശത്തെയും ഈ ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ വരും. അപ്പൊ ഒരു മനുഷ്യനല്ല നമ്മൾ അനുഗ്രഹിക്കുന്നത്, നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. ഈ വചനങ്ങളെ നിങ്ങൾ സ്നേഹിക്കണം, ഈ വചനങ്ങൾ ആചരിക്കണം. ഈ വചനപ്രകാരം നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ ഈ വചനത്തെ നമ്മൾ മാനിക്കണം, ഇതിനെ നമ്മൾ ഉയർത്തണം. അത് നിങ്ങളെ ഉയർത്തുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും എന്നുള്ളത് മാറ്റമില്ലാത്ത കാര്യമാണ്. ഈ ദൈവവചനങ്ങളാൽ ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സങ്കീർത്തന ശുശ്രൂഷയിൽ നിന്ന് ഇരുന്നു കൊള്ളുന്നു.